പ്രിയമുള്ളവരെ, currentaffairs ആസ്പദമാക്കി ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ നൽകിയിരിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യണേ. ഒന്നാമത്തെ ചോദ്യം, ആദ്യമായി 2025-ൽ നടത്തിയ ഖോഖോ ലോകകപ്പിൽ പുരുഷ വനിതാ വിഭാഗങ്ങളിൽ വിജയിച്ച രാജ്യം? ഇന്ത്യയുടെ ധനകാര്യ സെക്രട്ടറിയായി 2025 മാർച്ചിൽ നിയമിതനായതാര്? മണ്ണിലെ വിഷാംശം തിന്നു ജീവിക്കുന്ന ബാക്ടീരിയയെ കണ്ടെത്തി വിളവ് കൂട്ടാനുള്ള വിദ്യ വികസിപ്പിച്ചെടുത്തത്? HMPV human metapneumo virus ഇന്ത്യയിലെ ആദ്യത്തെ കേസ് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? ഉയരത്തിൽ പറക്കുന്ന വിമാനങ്ങളെ കണ്ടെത്താൻ കഴിയുന്ന ലോകത്തിലെ ആദ്യത്തെ ആഴക്കടൽ റഡാർ വികസിപ്പിച്ചെടുത്ത രാജ്യം? 2025 മാർച്ചിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശുചിത്വ പരിപാടി ആരംഭിച്ച വടക്ക് കിഴക്കൻ സംസ്ഥാനം? ലിംഗസമത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇന്ത്യയുടെ സമുദ്രമേഖലയിൽ സർക്കാർ ആരംഭിച്ച സംരംഭത്തിന്റെ പേര്? ജലമലിനീകരണം മൂലമുണ്ടാകുന്ന വിഷാംശമുള്ള വെളുത്ത പതയാൽ മൂടപ്പെട്ടതായി കാണപ്പെട്ട ഇന്ദ്രായണി നദി ഏത് സംസ്ഥാനത്തിൽപ്പെട്ടതാണ്? തുടർച്ചയായി എട്ടാം വർഷവും ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യമായി തിരഞ്ഞെടുക്കപ്പെട്ടത്? 2025-ൽ S&P ആഗോള സുസ്ഥിരത വാർഷിക പുസ്തകത്തിൽ ഇടം നേടിയ ഏക ഇന്ത്യൻ ബാങ്ക്? സമാധാനത്തിനും സുസ്ഥിരതയ്ക്കും 2025-ലെ അന്താരാഷ്ട്ര സ്വർണ്ണ മെർക്കുറി അവാർഡ് നേടിയത് ആരാണ്? ലണ്ടനിലെ സെൻട്രൽ ബാങ്കിങ്ങിന്റെ 2025-ലെ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ പുരസ്കാരം നേടിയ ബാങ്കിംഗ് സ്ഥാപനം ഏതാണ്? ഇന്ത്യയുടെ 76-ാം റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ മുഖ്യാതിഥിയായി പങ്കെടുത്തത് ഏതു രാജ്യത്തിന്റെ പ്രസിഡന്റാണ്?
2025-ൽ അമേരിക്കയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം പുരസ്കാരം ലഭിച്ച ഫുട്ബോൾ താരം? ലോക ഓട്ടിസം അവബോധ ദിനമായി ആചരിക്കുന്നതെന്ന്? ഭൗമസൂചിക GI tag ലഭിച്ച ചപ്പാത്ത ചില്ലി ടൊമാറ്റോ ചില്ലി ഏത് സംസ്ഥാനത്തിന്റേതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ യാചക വിമുക്ത നഗരം? ഇന്ത്യയുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ്? ഖേൽ രത്ന അവാർഡ് കരസ്ഥമാക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം? ടെലി സർജറി വിജയകരമായി നടത്തിയ ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ സർജിക്കൽ റോബോട്ടിക് സിസ്റ്റത്തിന്റെ പേര്? ഏതു പർവ്വതനിരയിൽ സ്ഥിതി ചെയ്യുന്ന സിയാച്ചിൻ ഹിമാനിയിലേക്കാണ് 4G 5G സേവനങ്ങൾ വ്യാപിപ്പിച്ചത്? 2025-ലെ അന്താരാഷ്ട്ര മില്ലറ്റ് ഫെസ്റ്റിവലിന് ആതിഥേയത്വം വഹിച്ച സംസ്ഥാനം? 2025-ൽ ഇന്ത്യയുടെ ഏതു കൃത്രിമ ഉപഗ്രഹത്തിന്റെ വിക്ഷേപണത്തിന്റെ 50-ാം വർഷമായിരുന്നു? 2024-ൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്നും എത്ര കുട്ടികൾക്കാണ് പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാൽ പുരസ്കാരം ലഭിച്ചത്? അഞ്ചാം പനി rubella, measles and rubella MR നിർമ്മാർജ്ജന പ്രചാരണ പരിപാടി 2025-26 എവിടെയാണ് ആരംഭിച്ചത്?